എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, പാർലമെൻറ്റ് ഇലക്ഷനൊക്കെ വരാൻ പോവുകയാണ്. തിരിച്ചറിയൽ കാർഡിൻ്റെ ഒരു ആവശ്യം നമുക്ക് ഇപ്പോഴാണ് ഉള്ളത്, അല്ലേ? അപ്പോൾ ഈ തിരിച്ചറിയൽ കാർഡ്, നമ്മുടെ കയ്യിലൊക്കെ ഉള്ള തിരിച്ചറിയൽ കാർഡ് നമുക്ക് നോക്കി അറിയാം, അതിലെ ഫോട്ടോ കണ്ടിട്ട് ആരെയും തിരിച്ചറിയാനൊന്നും പറ്റില്ല. അപ്പോൾ ശരിക്കും തിരിച്ചറിയൽ കാർഡ് എന്ന് പേരുണ്ടെങ്കിലും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു കാർഡ് തന്നെയാണ്, അല്ലേ? അപ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മുടെ വോട്ടേഴ്സ് ഹെൽപ്പ് ലൈൻ എന്ന് പറയുന്ന ഒരു ആപ്പ് വഴി നമ്മുടെ ഫോട്ടോയും അതേപോലെ തന്നെ വേറെ എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ ഈസി ആയിട്ട് നമുക്ക് ശരിയാക്കാൻ പറ്റും. പുതിയ ഫോട്ടോ ഒക്കെ വെച്ചുകൊണ്ട് നമുക്ക് പുതിയ രീതിയിലുള്ള, ഇപ്പോൾ ഇതേപോലത്തെ അല്ലാത്ത പുതിയ രീതിയിലുള്ള നല്ല ഭംഗിയുള്ള ATM കാർഡിൻ്റെയൊക്കെ അതേ രീതിയിലുള്ള നമുക്ക് തിരിച്ചറിയൽ കാർഡ് ഇപ്പോൾ കിട്ടാനുള്ള ഒരു അവസരമുണ്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ മൊബൈലിൽ തന്നെ അത് ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മുടെ ഫോട്ടോയൊക്കെ അപ്ലോഡ് ചെയ്തുകൊണ്ടുള്ള പുതിയ തിരിച്ചറിയൽ കാർഡ് എങ്ങനെ നമുക്ക് ലഭ്യമാക്കാം, അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ പരമാവധി ആളുകളിലേക്ക് ഈ വീഡിയോ എത്തിക്കുക. എല്ലാവരും അവരുടെ പുതിയ ഫോട്ടോ ഒക്കെ വെച്ചുകൊണ്ട് ഒന്ന് തിരിച്ചറിയൽ കാർഡ് തിരിച്ചറിയാൻ പറ്റാവുന്ന രീതിയിലുള്ള ഒരു കാർഡാക്കി മാറ്റട്ടെ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ആപ്പ് ഉപയോഗിച്ചുകൊണ്ട്, മൊബൈലിൽ ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് വളരെ ഈസി ആയിട്ട് തിരിച്ചറിയൽ കാർഡിൽ മാറ്റങ്ങൾ എങ്ങനെയാണ് വരുത്തുക എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
വോട്ടേഴ്സ് ID കാർഡിൽ മാറ്റങ്ങൾ വരുത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യാണ്. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് വോട്ടർ ഹെൽപ്പ് ലൈൻ എന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ആപ്പ് ഓപ്പൺ ചെയ്യുക. ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെയുള്ള ഒരു പേജാണ് കാണാൻ കഴിയുക. ഇവിടെ മൊബൈൽ നമ്പറും പാസ്വേഡും എൻ്റർ ചെയ്യാനുള്ള രണ്ട് കോളങ്ങളുണ്ട്. നമ്മൾ ആദ്യമായിട്ടാണ് ഈ ആപ്പ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ ന്യൂ യൂസർ എന്ന ഭാഗത്താണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അതല്ല, നമ്മൾ ഓൾറെഡി ഈ ആപ്പ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ മൊബൈൽ നമ്പറും പാസ്വേഡും കൊടുത്തിട്ട് ലോഗിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നവർ ന്യൂ യൂസർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യാനുള്ള ഒരു കോളം കാണാം. ഞാനിവിടെ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എനിക്ക് പോകാൻ കഴിയില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നവർ മൊബൈൽ നമ്പർ കൊടുത്തിട്ട് സെൻഡ് OTP എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. ആ OTP enter ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ പേരും അതേപോലെ തന്നെ മൊബൈൽ നമ്പർ,
മെയിൽ ID തുടങ്ങിയ ഡീറ്റെയിൽസ് കൊടുത്തുകൊണ്ട് നമുക്ക് രജിസ്ട്രേഷൻ നടത്താവുന്നതാണ്.
രജിസ്ട്രേഷൻ നടത്തി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ലോഗിൻ ചെയ്യാം. അപ്പോൾ നമ്മുടെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ പാസ്വേഡ് കൂടി അടിച്ചു കൊടുക്കുക. പാസ്വേഡും അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. ആ OTP അവിടെ എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം ലോഗിൻ now എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ഇതുപോലുള്ള ഒരു പേജാണ് കാണാൻ കഴിയുക. ഇവിടെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വോട്ടേഴ്സ് രജിസ്ട്രേഷൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. തിരിച്ചറിയൽ കാർഡും ആധാറുമായി ലിങ്ക് ചെയ്യാത്തവരാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ആധാറുമായിട്ട് ലിങ്ക് ചെയ്യലാണ്. അതിനായിട്ട് നമ്മൾ ഫോം 6B എന്ന ഭാഗം കാണാം. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ let start എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇതുപോലുള്ളൊരു പേജാണ് കാണുക. ഇവിടെ കാണാം നമുക്ക് വോട്ടർ ID ഉണ്ടോ ഇല്ലയോ എന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ "Yes, I have voter ID number" എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നെക്സ്റ്റ് ബട്ടൺ കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ തിരിച്ചറിയൽ കാർഡിൻ്റെ നമ്പർ എൻ്റർ ചെയ്യാനുള്ള ഒരു കോളം കാണാം. അവിടെ നമ്മൾ തിരിച്ചറിയൽ കാർഡ് നമ്പർ എൻ്റർ ചെയ്തതിന് ശേഷം സെലക്ട് സ്റ്റേറ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ കേരള സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഫെച്ച് ഡീറ്റെയിൽസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ പ്രൊസീഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ വോട്ടർ തിരിച്ചറിയൽ കാർഡുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ കഴിയും. അവിടെ നമ്മൾ നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഡീറ്റെയിൽസ് ഒരിക്കൽ കൂടി കാണാം. അവിടെ നമ്മൾ താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആധാർ നമ്പർ എൻ്റർ ചെയ്യാനുള്ള ഒരു കോളം കാണാം. അതിനുശേഷം നമ്മൾ മൊബൈൽ നമ്പർ കൊടുക്കണം. Mobile number, mail ID, place of application, നമ്മുടെ സ്ഥലം, ഇത് കൊടുത്തതിന് ശേഷം ഡൺ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ആധാർ നമ്പറും അതുപോലെ തന്നെ തിരിച്ചറിയൽ കാർഡും കൂടി ലിങ്ക്ഡ് ആവും. ഓക്കെ, ഇവിടെ ഞാൻ ഓൾറെഡി അത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനതിൽ എൻ്റർ ചെയ്ത് കാണിക്കാത്തത്. ഓക്കെ, ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം പിന്നാക്കം പോവുക. പോയതിനു ശേഷം വോട്ടർ രജിസ്ട്രേഷൻ എന്ന ഭാഗത്ത് വീണ്ടും ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നമ്മളിവിടെ ന്യൂ വോട്ടർ രജിസ്ട്രേഷൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പോൾ നമുക്ക് ഇതുപോലൊരു പേജാണ് കാണാൻ കഴിയുക. ഇവിടെ let's start എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നോക്കൂ, "Yes, I am applying for the first time." നമ്മൾ അതിലല്ല ക്ലിക്ക് ചെയ്യേണ്ടത്. അതിൻ്റെ താഴെ കാണാം "No, I already have voter ID." ഈ ഭാഗത്താണ് നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ "Yes, I have voter ID number" ആ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമ്മുടെ തിരിച്ചറിയൽ കാർഡിൻ്റെ നമ്പർ എൻ്റർ ചെയ്യാനുള്ള ഒരു കോളം കാണാം. അവിടെ നമ്മൾ തിരിച്ചറിയൽ കാർഡിൻ്റെ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കണം. താഴെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യണം. താഴെ ഫെച്ച് ഡീറ്റെയിൽസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ താഴെ പ്രൊസീഡ് കാണാം, കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് ഒരിക്കൽ കൂടി കാണാൻ കഴിയും. അത് നമ്മൾ നെക്സ്റ്റ് കൊടുക്കുക. ഇപ്പോൾ നോക്കൂ, ഇവിടെ "Please enter your personal particulars" എന്ന് കാണാം. അവിടെ നമ്മുടെ പേരും ഒക്കെ കാണാൻ കഴിയും. ഇവിടെ നമ്മുടെ ആധാർ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കണം. താഴെ മൊബൈൽ നമ്പറും എൻ്റർ ചെയ്ത് കൊടുക്കണം. നമുക്ക് റിലേറ്റീവ്സിൻ്റെ മൊബൈൽ നമ്പർ അതും കൂടി കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ മെയിൽ ID, റിലേറ്റീവ്സിൻ്റെ മെയിൽ IDയും കൊടുത്ത് നമ്മൾ നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
ഇപ്പോൾ ഇവിടെ നോക്കൂ, നമുക്ക് നാല് ഓപ്ഷൻസ് കാണിക്കുന്നുണ്ട്. ഷിഫ്റ്റിംഗ് ഓഫ് റെസിഡൻസ്, അതായത് താമസ സ്ഥലം മാറുന്നുണ്ടോ എന്നുള്ളതാണ്. Correction of entries in existing electoral roll, അതായത് നമ്മൾ നിലവിലുള്ള ഇതിലെന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടോ. അപ്പോൾ നമുക്കിത് രണ്ടാമത്തെയാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. Correction of entries in existing electoral roll എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക.
ഇവിടെ നോക്കൂ, നമുക്ക് എന്താണ് ചേഞ്ച് വരുത്തേണ്ടത് എന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാം. ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. നെയിം ഉണ്ട്, ജെൻഡർ ഉണ്ട്, date of birth, relation, date of birth, age, relation type, relation name, address, mobile number, photo. അപ്പോൾ ഞാനിവിടെ ഫോട്ടോ ആണ് സെലക്ട് ചെയ്യുന്നത്. എന്നിട്ട് നെക്സ്റ്റ് ബട്ടൺ അമർത്തുക. ഇപ്പോൾ നമ്മളോട് ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ചോദിക്കും. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, the photo you upload here will be used across the app and it is recommended maximum size 200 KB is allowed. 200 KB ആണ് മാക്സിമം സൈസ് പാടുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം ആ ഫോട്ടോ ആ സൈസിലേക്ക് മാറ്റണം. ഓക്കെ, അപ്ലോഡ് ഫോട്ടോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നമ്മൾ ഫോട്ടോ സെലക്ട് ചെയ്യണം. ഫോട്ടോ അപ്ലോഡ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ "I am a citizen of India" എന്ന് ഡിക്ലറേഷൻ കാണാം. താഴെ നമ്മുടെ പേരുണ്ടാവും. പ്ലേസ് ഓഫ് അപ്ലിക്കേഷൻ, അവിടെ നമ്മുടെ പ്ലേസ് അടിച്ചു കൊടുക്കുക. അതിന് താഴെയായിട്ട് ഡൺ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് ഒരിക്കൽ കൂടി അവിടെ കാണാൻ കഴിയും. ചെക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷം നമ്മുടെ മൊബൈൽ നമ്പർ ഉണ്ട്, കാർഡ് നമ്പർ ഉണ്ട്, ആധാർ നമ്പർ ഉണ്ട്. The correction particulars in entry to be corrected as follow. Photo നമ്മുടെ മാറ്റിയിട്ടുണ്ട്. ഇനി കൺഫേം എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്കൊരു ഇതേപോലെയുള്ള ഒരു മെസ്സേജ് കാണാൻ കഴിയും. Your reference ID എന്ന് പറഞ്ഞിട്ട് കാണാം. അത് നമുക്കൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം. നമുക്ക് ഫ്യൂച്ചറിൽ അത് ആവശ്യം വരും. ഇവിടെ നമ്മൾ ഓക്കെ ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. ഇപ്പം നമ്മുടെ പ്രോസസ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഇതിന് പൈസയൊന്നും ആവശ്യമില്ല. നമുക്ക് ചെയ്ത് തീർക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ.